നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആരെല്ലാം എന്തൊക്കെ തീരുമാനിച്ചാലും അള്ളാഹു തീരുമാനിക്കാതെ ഇവിടെ ഒന്നും നടക്കില്ല. ആ വിളക്കിരിക്കുന്നിടത്താണോ കൃഷ്ണൻ എന്ന് ഗുരുവായൂർ നടയിൽ നിന്നുകൊണ്ട് ഊറിച്ചിരിച്ച് പരിഹസിച്ച കേരളത്തിലെ ഏറ്റവും മുന്തിയ കമ്മ്യൂണിസ്റ്റ് കാരണഭൂതത്തിനെ പാർട്ടി നിയമവും വിപ്ലവവും പഠിപ്പിക്കാനിറങ്ങിയ നിലമ്പൂർ MLAയുടെ വാക്കുകളാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഏത് പോളിറ്റ് ബ്യൂറോ പറഞ്ഞാലും ഏത് കൊടിയ കൊമ്പൻ സഖാവ് മൊഴിഞ്ഞാലും എനിക്ക് വലുത് എൻ്റെ മതവും എൻ്റെ തീരുമാനവും അള്ളാഹുവിൻ്റേതും എന്ന ഉറച്ച ശബ്ദമാണ് അവിടെ മുഴങ്ങി കേട്ടത്. ശബരിമലയിൽ പോയി തീർത്ഥം വാങ്ങാൻ ഭയന്ന കമ്മ്യൂണിസ്റ്റ് ദേവസ്വം മന്ത്രിയും ഗുരുവായൂരിൽ പോയി കൈകൂപ്പിപ്പോയതിന് കാരണം കാണിക്കേണ്ടി വന്ന സാംസ്കാരിക മന്ത്രിയും മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തിയതിന് ശാസന കിട്ടിയ ജില്ലാ കമ്മിറ്റി നേതാക്കളുമൊക്കെ കണ്ടുപഠിക്കണം ഈ നിലപാട്. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന പി കേശവൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ നിലപാട് കേവലം ക്ഷേത്രത്തിന് മേൽ മാത്രമാക്കി പരിമിതപ്പെടുത്തി നിലനിൽക്കേണ്ടി വന്നു എന്നതാണ് ഇപ്പോഴത്തെ അവരുടെ ദുരവസ്ഥ. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലപ്പുറത്ത് നീതിയും നിയമവും ഞങ്ങളുടെ ചൊൽപ്പടിക്ക് മതി എന്ന കൃത്യമായ താക്കീതാണ് നിലമ്പൂർ MLA PV Anwar നൽകുന്നത്. അതിനുവേണ്ടി സാക്ഷാൽ മുഖ്യമന്ത്രിയെ തന്നെ വെല്ലുവിളിക്കാനും വേണ്ടി വന്നാൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പുറത്താക്കാനുമുള്ള കെൽപ്പ് ഞങ്ങൾക്കുണ്ട് എന്ന മുന്നറിയിപ്പാണ് MLA നൽകുന്നത്. ഒരു വശത്ത് ഐസക്കിനെയും സുധാകരനെയും പി ജയരാജനെയും EP ജയരാജനെയും MVയെയും ഒക്കെ ഒതുക്കി മറുഭാഗത്ത് പിടിമുറുക്കാൻ വണ്ടൂരിലും തവനൂരിലും കൊടുവള്ളിയിലുമൊക്കെയുള്ള പാഴ്ചെടികൾക്ക് വെള്ളവും വളവും ഒക്കെ ഇട്ട് വളർത്തുമ്പോൾ അത് തലയ്ക്ക് മീതെ ഉയർന്ന് വിഷ വൃക്ഷമായി മാറുമെന്ന് തമ്പ്രാക്കൾ തിരിച്ചറിയണമായിരുന്നു. കളങ്കിത പശ്ചാത്തലം മാത്രമുള്ള PFIക്കാർ കമ്മ്യൂണിസ്റ്റ് വേഷം കെട്ടി കൂടെ കൂടുമ്പോൾ അത് കമ്മ്യൂണിസം വളർത്താനോ കമ്മ്യൂണിസ്റ്റുകളെ രക്ഷിക്കാനോ അല്ല എന്ന സാമാന്യ ബോധം എന്തേ കമ്മ്യൂണിസ്റ്റുകളെ നിങ്ങൾക്ക് ഇല്ലാതെ പോയി? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചട്ടക്കൂടിലൂടെ വളർന്നു വന്ന ഒരാളായിരുന്നു ഇതൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ചെയ്തിരുന്നുവെങ്കിൽ അയാൾ ഇന്ന് ആ പാർട്ടിയിൽ കാണുമായിരുന്നു എന്നോർക്കുക. പക്ഷേ അവർക്കൊന്നുമില്ലാത്ത സ്വാതന്ത്ര്യവും ചില പ്രിവിലേജുമൊക്കെ ഇവിടെ ജലീലുമാർക്കും PV അൻവർമാർക്കുമുണ്ട്. ജലീൽ എന്നത് പഴയ സിമി നേതാവാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? അതേപോലെ തന്നെ PV അൻവറിൻ്റെ പൂർവ്വകാലം എന്തായിരുന്നു എന്ന് ആർക്കറിയാം? എന്തായാലും ഇവർ SFIയിലൂടെ DYFIയിലൂടെ ഒന്നും വളർന്നു വന്നവരല്ല എന്ന് വ്യക്തമാണ്. ഒരു സുപ്രഭാതത്തിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായി കടന്നുകൂടി MLA-മാരും മന്ത്രിമാരുമൊക്കെ ആയതിനു ശേഷം ആ പാർട്ടിയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി എയ്തു വിടുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നിസ്സഹായനായി ദുർബലനായി നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയും പാർട്ടി സംവിധാനവും. പാർട്ടി സെക്രട്ടറി എന്നത് ഇപ്പോൾ ഒരു റബ്ബർ സ്റ്റാമ്പിന് തുല്യമായി മാറിയിരിക്കുന്നു. ഇവിടെ PV അൻവർമാരും KT ജലീലുമാരും തീരുമാനിക്കും ഈ പാർട്ടി ഇനി എന്താവണമെന്നും എന്താവരുതെന്നും. അതാണ് കേരളത്തിലെ CPM-ന്റെ നിലവിലെ അവസ്ഥ.